അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ശരീരത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഷെയർ ചെയ്യുക. നമ്മൾ ഭക്ഷണമോ വെള്ളമോ കഴിക്കുമ്പോൾ അത് വായിൽ നിന്നും അകത്ത് ചെന്നാൽ എന്ത് സംഭവിക്കുന്നു എന്ന് ഏകദേശം ധാരണ എല്ലാവർക്കും കാണും. എന്നാൽ അതിനെക്കുറിച്ച് വിശദമായി നമുക്ക് ഒന്ന് നോക്കാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വയറിലെത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കുന്നു, അതിന്റെ പോഷകങ്ങൾ എങ്ങനെ ശരീരം ആഗിരണം ചെയ്യുന്നു, അത് എപ്പോൾ ബ്ലഡ് ആയി മാറുന്നു, നമുക്ക് അതിൽ നിന്നും എങ്ങനെ എനർജി ലഭിക്കുന്നു എന്നതിനെക്കുറിച്ച് വിശദമായി നമുക്ക് ഒന്ന് പഠിക്കാം. സാധാരണ ഒരു മനുഷ്യൻ അയാളുടെ ജീവിതകാലം മുഴുവനായി മുപ്പത്തിയഞ്ചായിരം കിലോ ഭക്ഷണം കഴിക്കുന്നു എന്നതാണ് ഏകദേശം ഒരു കണക്ക്. ഇത് ഓരോ മനുഷ്യനും അയാളുടെ ആയുസ്സിന്റെ അളവ് അനുസരിച്ച് കൂടിയും കുറഞ്ഞു ഇരിക്കും. എന്നാൽ ഇത്രയും ഭക്ഷണം ഒരു മനുഷ്യൻ കഴിക്കുന്നു എന്നത് ഒരു നിസ്സാര കാര്യമല്ല. അതിന്റെ അർത്ഥം Nammudeshareeram ഇത്രയും അധികം ഭക്ഷണം സ്വയം അതിന്റെ സങ്കീർണമായ രീതിയിലൂടെ ശരീരം സംസ്കരിച്ചെടുത്തിട്ടുണ്ട് എന്നതാണ്. ശരീരത്തിന്റെ ഈ സ്വയം സംസ്കരണ രീതിയെയാണ് ദഹന വ്യവസ്ഥ എന്ന് പറയുന്നത്. ഈ ദഹന വ്യവസ്ഥ ഏകദേശം ഒമ്പത് മീറ്ററോളം ദൈർഘ്യത്തിൽ നടക്കുന്ന ഒരു ചെയിൻ പോലെയുള്ള ഒരു സംവിധാനമാണ്. ഈ ദഹനപ്രക്രിയയെക്കുറിച്ച് നമ്മൾ വളരെ ചെറുപ്പം മുതലേ കേട്ടുകൊണ്ടേയിരുന്നതാണ്. എന്നാൽ അതിനെക്കുറിച്ച് വിശദമായി നമുക്ക് ഒന്ന് കണ്ടുനോക്കാം. ദഹനം എന്ന് പറയുന്നത് വായു മുതൽ തുടങ്ങി അന്നനാളം, ആമാശയം, പാൻക്രിയാസ്, കരൾ, പിത്താശയം, വൻകുടൽ, ചെറുകുടൽ, മലാശയം എന്നിങ്ങനെ തുടങ്ങി ഒമ്പത് അവയവങ്ങളിലൂടെ നടക്കുന്ന ഒരു പ്രക്രിയയാണ് ദഹനം എന്ന് പറയുന്നത്. ഏകദേശം വായു മുതൽ മലദ്വാരം വരെ ഒമ്പത് മീറ്റർ നീളമുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ് അഥവാ അന്നജം, മിനറൽസ് എന്നിങ്ങനെ ശരീരത്തിന് ആവശ്യമായ എല്ലാ പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഈ പോഷകങ്ങൾ നമുക്ക് നേരിട്ട് എത്തിക്കാൻ സാധ്യമല്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയാണ് നമ്മുടെ ശരീരത്തിലേക്ക് ഇവയെത്തുന്നത്. എന്നാൽ ഇവയെല്ലാം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ ശരീരത്തിലേക്ക് എത്തിക്കാൻ നമ്മുടെ ആമാശയങ്ങളും മറ്റും നിരന്തരമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഈ പ്രക്രിയ വായിൽ നിന്ന് തുടങ്ങുന്നു. നമ്മൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ മാത്രമല്ല, നമ്മൾ ആഗ്രഹിക്കുന്ന ഭക്ഷണത്തിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ തോന്നുമ്പോഴോ ഭക്ഷണത്തിന്റെ ഗന്ധമനുഭവപ്പെടുമ്പോൾ എല്ലാം നമ്മുടെ തലച്ചോർ പാൻക്രിയാസിലേക്ക് ഒരു സിഗ്നൽ അയക്കുന്നു. അങ്ങനെ ഉമ്മനീർ ഗ്രന്ഥി വഴി നമ്മുടെ വായിലേക്ക് ഉമിനീർ ഉത്പാദിപ്പിക്കപ്പെടുന്നു. നമ്മൾ ഭക്ഷണം ചവച്ചരച്ച് കഴിക്കുമ്പോൾ ഉമിനീർ കലർന്ന് അത് അന്നനാളം വഴി ആമാശയത്തിലേക്ക് എത്തുന്നു.
ഈ ഉമിനീർ ഗ്രന്ഥി വഴി വായിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉമിനീരിന് വളരെ പ്രാധാന്യമാണ് ഉള്ളത്. ഒരു ദിവസത്തിൽ നമ്മുടെ വായിൽ ഒന്നര ലിറ്ററോളം ഉമിനീർ ഉത്പാദിപ്പിക്കപ്പെടുന്നു എന്നാണ് കണക്ക്. ഇങ്ങനെ ഉമിനീരുമായി കൂട്ടിക്കലർത്തി ചവച്ചരക്കുന്ന ഭക്ഷണത്തെ ബോലസ് എന്ന് വിളിക്കുന്നു. നമ്മൾ ഭക്ഷണം എത്രത്തോളം ചവച്ച് അരക്കുന്നുവോ അത്രത്തോളം ദഹനപ്രക്രിയ എളുപ്പമാകുന്നു. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ തൊണ്ടയിൽ എന്താണ് സംഭവിക്കുന്നു എന്ന് നോക്കാം. ഇതാണ് നമ്മുടെ തൊണ്ടയുടെ ഘടന. നമ്മൾ മൂക്കിലൂടെ ശ്വസിക്കുമ്പോൾ ആ വായു ഇതിലൂടെ സഞ്ചരിച്ച് നമ്മുടെ ശ്വാസനാളത്തിലേക്ക് പോകുന്നു. എന്നാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും ഇതുവഴി തന്നെയാണ് പോകുന്നത്. അതുകൊണ്ടുതന്നെ ഭക്ഷണം ശ്വാസനാളത്തിലേക്ക് പോകാനും സാധ്യതയുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഒരു ചെറിയ അംശമെങ്കിലും ശ്വാസനാളത്തിലേക്ക് കടന്നാൽ അത് വളരെയേറെ ബുദ്ധിമുട്ട് ഉണ്ടാക്കും എന്ന് നമുക്ക് അറിയാം. ഇങ്ങനെ ശ്വാസനാളത്തിൽ കയറുന്ന ഭക്ഷണം ചുമയോ തുമ്മലോ കൊണ്ട് അത് മുകളിലോട്ട് തന്നെ തിരിച്ചുവരാറുണ്ട്. വളരെ അപൂർവം പേർക്കെങ്കിലും അത് തിരിച്ചുവരാതെ ശ്വാസനാളത്തിൽ കുടുങ്ങി മരണം വരെ സംഭവിക്കാൻ ഇടയാവാറുണ്ട്. എന്നാൽ ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ അന്നനാളവും ശ്വാസനാളവും കൂടിച്ചേരുന്ന ഈ ഭാഗത്തായി എപ്പിഗ്ലോട്ടിസ് എന്ന ഒരു ഭാഗമുണ്ട്. ഈ ഭാഗം സാധാരണഗതിയിൽ ഇങ്ങനെ മുകളിലോട്ടായിരിക്കും ഇരിക്കുക. എന്നാൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഈ ഭാഗം താഴോട്ടേക്ക് വരുകയും ഭക്ഷണം ശ്വാസനാളത്തിലേക്ക് കടത്തിവിടാതെ അന്നനാളത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഇതുകൊണ്ടാണ് നമ്മൾക്ക് ഒരേസമയം ഭക്ഷണം കഴിക്കാനും ശ്വാസം എടുക്കാനും കഴിയുന്നത്. ഇതുകൊണ്ടാണ് നമ്മൾക്ക് ഭക്ഷണം ശ്വാസനാളത്തിലേക്ക് കയറാതെ അന്നനാളത്തിലേക്ക് കടത്തിവിടുന്നത്. ആമാശയം എന്നത് സഞ്ചി പോലെയുള്ള ഒരു അവയവമാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവനുസരിച്ച് അതിന്റെ വലിപ്പം കൂടുകയും കുറയുകയും ചെയ്യുന്നു. ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ രണ്ട് ലിറ്റർ മുതൽ മൂന്ന് ലിറ്റർ വരെ വെള്ളവും ഭക്ഷണവുമായി അതിൽ കൊള്ളുന്നു. ഇനി ഈ ഭക്ഷണം ദഹിപ്പിക്കാനായി ആമാശയം ദഹനരസത്തെ ഉത്പാദിപ്പിക്കപ്പെടുന്നു. ഇതിൽ പ്രധാനമായും ഹൈഡ്രോക്ലോറിക് ആസിഡ് ആണ് ദഹിക്കാൻ സഹായിക്കുന്നത്. ഈ ഹൈഡ്രോക്ലോറിക് ആസിഡ് ശരീരത്തിന്റെ മറ്റേതെങ്കിലും ഭാഗത്ത് നേരിട്ട് സ്പർശിച്ചാൽ പൊള്ളലേൽക്കാൻ വരെ സാധ്യതയുള്ളതാണ്. ഇതിനെ പ്രതിരോധിക്കാനായി ആമാശയത്തിന്റെ ഭിത്തികളിൽ ഒരു കൊഴുത്ത ദ്രാവകം അഥവാ മ്യൂക്കസ് ഒരു ലെയറായി രൂപപ്പെടുന്നു. ഈ ലെയറാണ് ആമാശയത്തെ ദഹനരസത്തിൽ നിന്നും ഉണ്ടാവുന്ന കേടുപാടുകളിൽ നിന്നും സംരക്ഷിക്കുന്നത്. ഇനി നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അന്നനാളത്തിലൂടെ കടന്നുപോകുമ്പോൾ നമ്മുടെ ഭക്ഷണത്തിന്റെ അളവനുസരിച്ച് അന്നനാളത്തിന്റെ ഇലാസ്റ്റികതയുള്ള ഭിത്തികൾ വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്യുന്നു. അന്നനാളത്തിന്റെ ഈ പ്രത്യേകത കൊണ്ടാണ് നമ്മൾ തലകീഴായി നിന്നു ഭക്ഷണം കഴിച്ചാൽ പോലും അന്നനാളത്തിലൂടെ ആമാശയത്തിലേക്ക് തന്നെ ഭക്ഷണമെത്താൻ സഹായിക്കുന്നത്.
ഇങ്ങനെ ആമാശയത്തിലെത്തുന്ന ഭക്ഷണം ദഹനരസങ്ങളുമായി കൂടിക്കലർന്ന ഒരു കൊഴുത്ത ദ്രാവകമായി രൂപപ്പെടുന്നു. ഇതിനെ ചൈം എന്നു വിളിക്കുന്നു. ഈ ചെയിം ആമാശയത്തിന്റെ ഭിത്തികളിലായി കാണപ്പെടുന്ന പൈലോറിക് സ്ഫിങ്ക്റ്റർ എന്ന വാൽവ് വഴി ഇരുപത് സെക്കൻഡിൽ ഒരിക്കൽ എന്ന കണക്കിൽ കുറച്ചുകുറച്ചായി ഡുവഡനം എന്ന ഭാഗത്തേക്ക് അയക്കപ്പെടുന്നു. ഈ ഡിയോഡിനം എന്നത് ചെറുകുടലിനെ ആമാശയവുമായി ബന്ധിപ്പിക്കുന്ന ഒന്നാണ്. ഇങ്ങനെ ഡ്യൂഡിനം വഴി എത്തുന്ന ഭക്ഷണത്തിൽ പാൻക്രിയാസ് ഉത്പാദിപ്പിക്കുന്ന എൻസൈംസും കരളുൽപ്പാദിപ്പിക്കുന്ന പിത്തരസവുമായി കൂടിക്കലരുന്നു. ഇങ്ങനെ ആമാശയത്തിലുള്ള ചെയിൻ ഡിയോഡിനം വഴി കടന്നു പോകുവാൻ മൂന്ന് മണിക്കൂർ മുതൽ അഞ്ചു മണിക്കൂർ വരെ സമയമെടുക്കുക. ഇങ്ങനെ ചൈമിൽ നിന്നും ബാക്കി വരുന്ന അവശിഷ്ടങ്ങൾ വൻകുടലിലേക്ക് എത്തിപ്പെടുന്നു. വൻകുടലിൽ നിന്നും അവശിഷ്ടങ്ങളുടെ ജലാംശം നീക്കം ചെയ്തതിനുശേഷം എലിമെന്ററി കനാൽ വഴി റെക്ടം അഥവാ മലാശയത്തിലേക്ക് അയക്കപ്പെടുന്നു. അതിനുശേഷം ചൈൻ എന്ന് വിളിക്കുന്ന ഭക്ഷണ വസ്തുക്കൾ ചെറുകുടലിലേക്ക് പ്രവേശിക്കുന്നു. ചെറുകുടലിന് സാധാരണഗതിയിൽ ഇരുപത് അടി വരെ നീളം ഉണ്ടാവും. ചെറുകുടലിന്റെ ഭിത്തികളിൽ ലക്ഷക്കണക്കിന് വിരല് പോലുള്ള സൂക്ഷ്മനാരുകളുണ്ട്. ഈ സൂക്ഷ്മനാരുകളാണ് ചെറുകുടലിലൂടെ കടന്നുപോകുന്ന ഭക്ഷണത്തിൽ നിന്നും അതിന്റെ പോഷകങ്ങളെ വലിച്ചെടുത്ത് രക്തത്തിലേക്ക് കലർത്തുന്നത്. ഇങ്ങനെയാണ് നാം കഴിക്കുന്ന ആഹാരത്തിൽ നിന്നുള്ള പോഷകങ്ങൾ രക്തത്തിൽ എത്തിച്ചേരുന്നത്. ഈ രക്തം ശരീരം മുഴുവൻ സഞ്ചരിച്ച് ശരീരത്തിന്റെ ഓരോ ഭാഗത്തും അതിന്റെ സ്വാഭാവിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജ്ജം നൽകുന്നു. ഇങ്ങനെയാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്. ഈ പ്രോസസ് നടക്കാൻ എടുക്കുന്ന സമയം ഇരുപത്തിനാല് മണിക്കൂർ മുതൽ എഴുപത്തിരണ്ട് മണിക്കൂർ വരെ എടുക്കാം. ഈ വീഡിയോയിൽ നിന്നും കണ്ടു മനസ്സിലാക്കിയ കാര്യങ്ങളിലൂടെ നമുക്ക് ഇത് സൃഷ്ടിച്ച് നിയന്ത്രിക്കുന്ന ഒരു സൃഷ്ടാവ് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. നമ്മുടെ ആരോഗ്യം നിലനിർത്തണമെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നന്നായി ദഹിക്കണം. നന്നായി ദഹിക്കണമെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഇലക്കറികളും ഭക്ഷണത്തിൽ ധാരാളം ഉൾപ്പെടുത്തുക. നന്നായി ചവച്ചരച്ച് കഴിക്കുക. രാത്രിയിൽ ഉറങ്ങുന്നതിന് അരമണിക്കൂർ മുമ്പെങ്കിലും ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. നന്നായി വിശന്നാൽ മാത്രം ഭക്ഷണം കഴിക്കുക. മിതമായ രീതിയിൽ കഴിക്കുക. ഭക്ഷണം കഴിക്കുമ്പോൾ ആക്രാന്തിയോടും തിരക്കുപിടിച്ചും കഴിക്കാതിരിക്കുക. ഭക്ഷണം എളുപ്പത്തിൽ ദഹിക്കാൻ ഇവയൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഷെയർ ചെയ്യുക. നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എന്റെ ചാനൽ ഒന്നിപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.